ഇത് ഞാനിപ്പോൾ ഒരു മലയാളം ന്യൂസ് ചാനൽ വെക്കുകയാണ്. വെക്കാൻ പോകുന്ന ചാനൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നുവെന്ന് പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് വെക്കുന്നത്. ഇപ്പം സമയം രാത്രി 1 മണി കഴിഞ്ഞു. ഞാനിപ്പോൾ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞതേ ഉള്ളൂ. സമയം 1 മണി കഴിഞ്ഞു. ഇതാ ന്യൂസ് വെക്കുകയാണ് കേട്ടല്ലോ. ആ ന്യൂസിൽ പരസ്യം ഇപ്പം കാണിക്കുന്നുണ്ട്.
കവി പ്രവീൺ ഗാനരചയിതാവ് അനിൽ വിശ്വാസ് അതിന്റെ സംഗീത സംവിധായകനുമാണ്.
അതുപോലെ തന്നെ മറ്റൊരു ന്യൂസ് ചാനലായിട്ടുള്ള മനോരമ ന്യൂസ് ഞാൻ വെക്കുകയാണ്.
വർഷം 943 ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം കൊടും.
ത്രിപുരനേനിക്കൊപ്പം നാനിയുടെ യുനാനിമസ് പ്രൊഡക്ഷൻസും ചേർന്നാണ്.
ഒന്ന് നോക്കിക്കോളാം. OTTയിൽ നിരവധി ബ്ലോക്ക് ബസ്റ്റർ റിലീസുകൾ തുടരും ജിയോ ഹോട്ട്സ്റ്റാർ.
മെയ് 1-ന് ആഗോള റിലീസായി എത്തിയ ചിത്രം കേരളത്തിലെത്തിച്ചത് ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ആണ്.
താഴെയുള്ള സ്ക്രോളും കൂടെ നിങ്ങൾ നോക്കിക്കോണേ. പാക് ക്രിക്കറ്റ് താരം ഷഹീൻ അഫ്രീദിക്ക് സ്വീകരണം ഒരുക്കുന്നതിനെതിരെ വിമർശനം.
100 കോടി ക്ലബിലേക്ക് എത്തിയ നാനിയുടെ മൂന്നാമത്തെ ചിത്രം. ശ്രീനിധി ഷെട്ടി നായികാവേഷം ചെയ്ത ചിത്രം തെലുങ്ക്, ഹിന്ദി, തമിഴ്, കന്നഡ,
ഇനി അടുത്ത ഇതിലേക്ക് പോവാണ്, കൈരളി ന്യൂസ്. അവിടെ വലിയ പ്രശ്നമാണ്. സ്വരാജ് തീയിൽ നിലമ്പൂർ, അതായത് കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ന്യൂസ് ചാനലാണ്. കേരളത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നു, മഴ പെയ്യുന്നു, മണ്ണിടിച്ചിലുണ്ട്, എത്രയോ സ്ഥലങ്ങളിൽ മഴ പെയ്ത് വെള്ളം കയറിയിരിക്കുന്നു. അതുപോലെ തന്നെ അതിനിടയ്ക്ക് കുനിന്മേൽ കുരുന്ന് പറയുന്നത് പോലെ ഇപ്പൊ വന്നിരിക്കുന്ന എന്താണ്? കോവിഡ് കേസുകൾ. ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യുന്നില്ല. അവിടെ സ്വരാജ് വേണോ അൻവർ വേണോ, അതാണ് അവരുടെ പ്രശ്നാവളിയാണ്. വലിയ പ്രശ്നമാണല്ലോ കേരളത്തിലെ ജനങ്ങൾക്ക്. ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഇതാണല്ലോ. കണ്ടോ, ഇതൊക്കെ നമ്മൾ സാധാരണ കാണുന്ന ന്യൂസുകളൊക്കെ തന്നെയാണ്.
ജീവനക്കാരൻ പങ്കുവച്ചു.
ഇതൊക്കെ നമ്മുടെ സാധാരണ പൊതുജനത്തിന് അറിയണം എന്നാഗ്രഹമുള്ളതും ഒക്കെയുള്ള ന്യൂസുകളാണ് ഇപ്പൊ ഈ വരുന്നത്.
പിള്ളേരെയൊക്കെ നോക്കാൻ നല്ല ഗൈഡാണ് അവർ. ചേച്ചിരിക്കുന്ന സെക്ഷനിലുള്ള കുട്ടികളൊക്കെ ഭയങ്കര കാര്യമാണ്.
പക്ഷേ ഈ ഒരു സമയത്ത് ഈ രാഷ്ട്രീയ ന്യൂസുകൾ ഇതാ ഈ ഇരിക്കുന്ന രണ്ടുപേർ, ഇവന്മാരെയൊക്കെ എന്തിനാണ് ഈ കൊണ്ടിരുത്തിയിരിക്കുന്നത്? രാഹുൽ ഈശ്വർ, അതുപോലെ തന്നെ ശ്രീ പണി, ഇവരൊക്കെ എന്താണ്, ഇവരെയൊക്കെ എന്തിനാണ് ഈ കൊണ്ടിരുത്തിയിട്ട് രാഷ്ട്രീയ നിരീക്ഷകന്റെ പേര് കൊണ്ട് ഇവൻ എന്ത് നിരീക്ഷണമാണ് രാഷ്ട്രീയത്തിൽ നടത്തിയിരിക്കുന്നത്? ഇവൻ ഇന്ന് ഇപ്പോഴും ഇവന്മാർ തമ്മിൽ ഈ കിടന്ന് അടിക്കുന്ന ഫുള്ള് നാടകമല്ലേ, അല്ലേ? ഇത് വെച്ചിട്ടാണ് നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാശ് കൊടുത്ത് റീചാർജ് ചെയ്ത് കാണുന്ന ചാനലുകൾ വരെ നടത്തിയിരിക്കുന്നത്. കണ്ടില്ലേ? ഇതാ അടുത്തത് 24 ന്യൂസ്
വ്യാപാരികൾ. സംഘടന വോട്ട് ബാങ്കാണെന്ന് തെളിയിച്ചാലേ പരിഗണന ലഭിക്കൂ എന്ന വിലയിരുത്തലാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങാൻ കാരണം.
കണ്ടോ? എന്ത് കാര്യത്തിനാണ് നമ്മൾ ഈ പൊളിറ്റിക്കൽ ന്യൂസുകൾ നമ്മൾ എന്തിന് ഈ സമയത്ത് കാണണം?
മത്സരിക്കാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റി പച്ചക്കൊടി കാണിച്ചതോടെ അന്തിമ തീരുമാനമെടുക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് വിട്ടു.
പൊതുജനത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ കണ്ടാ പോരെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും പ്രശ്നങ്ങൾ, ഇത്രയധികം പ്രശ്നങ്ങൾ കേരളത്തിലുള്ളപ്പോ ഇതിന് അധികം, അതായത് വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും പല രീതിയിലുള്ള ഓരോരോ പ്രശ്നങ്ങൾ, അതായത് ഇപ്പൊ കോവിഡ് കൂടെ വന്നു, ഇത്രയും പ്രശ്നങ്ങൾ കേരളത്തിലുള്ളപ്പം ഈ ഒരു ന്യൂസ് ചാനലുകാർ ഈ പൊളിറ്റിക്കൽ ന്യൂസിനെ എന്തുകൊണ്ട് ഇത്രയും പ്രൊമോട്ട് ചെയ്ത് നമ്മളെ കാണിക്കുന്നു, അല്ലെ?
നാളെ നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അന്തിമ തീരുമാനമുണ്ടാകും. സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഇന്നലെ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ആലപ്പുഴ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വോട്ട് ബാങ്കായി മാറിയിരിക്കട്ടെ ഞങ്ങൾ തീരുമാനം. കാരണം നമുക്ക് ഒരു പരിഗണന കിട്ടുന്നില്ല. ഞങ്ങളുടെ ആഗ്രഹമുണ്ട്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഭരണപക്ഷമാണെങ്കിലും കച്ചവടക്കാർക്ക് ഒരു തരത്തിലുള്ള സഹായം
നമ്മളൊക്കെ കഴിഞ്ഞ നമ്മൾ 2018 ആ ഒരു പ്രളയ സമയത്ത് നമ്മൾ കണ്ടതാണ് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയണമെന്ന ആവശ്യം തോന്നിയത് എവിടൊക്കെ പ്രശ്നങ്ങളുണ്ട്, എവിടൊക്കെ വെള്ളം പൊങ്ങി, അവിടെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതായത് അവനവന്റെ ബന്ധുക്കളും സ്വന്തക്കാരും അല്ലെങ്കിൽ അറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ആൾക്കാർക്ക് എവിടൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നാണ് ജനങ്ങൾക്കറിയേണ്ടത്. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരെ സഹായിക്കണമല്ലോ, അവരെ ഒന്ന് കൂട്ടിക്കൊണ്ട് വരണമല്ലോ, അവർ സേഫ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ജനങ്ങൾ ന്യൂസ് ചാനലുകൾ അന്ന് ഉപയോഗിച്ചിരുന്നത്. അന്ന് നമ്മൾ ഈ ന്യൂസ് ചാനലുകളെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ അന്ന് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ജനങ്ങൾക്കും, അതായത് ഓരോ സ്ഥലങ്ങളിലുള്ളവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലോ ആവശ്യം വന്നാലോ അറിയിക്കാനായിട്ട് ഈ അരുൺകുമാറിന് ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് പ്രവർത്തിച്ചിരുന്നതുമാണ്. പക്ഷെ ഇന്ന് ഈ ഒരു തയ്യം മഴ പെയ്ത്, അതായത് കാലവർഷം വളരെ നേരത്തെ എത്തിയെന്ന് പറഞ്ഞിട്ട് പല സ്ഥലങ്ങളിലും കേരളത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ പലതും വെള്ളത്തിനടിയിലായിരുന്നിട്ട് പോലും ഇവര് ഈ കിടന്നിട്ട് ഈ രാഷ്ട്രീയ കോമാളികളുടെ കൂടെ കിടന്നിട്ട് ഇങ്ങനെ കോമരെന്നുള്ള കാര്യം എന്താണ്? ഈ സമയത്ത് ഇതിപ്പോ 1 മണിയായപ്പോ ഞാൻ ഇത് കാണാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ന്യൂസ് ചാനൽ വെക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, എവിടെയെങ്കിലും വെള്ളം പൊങ്ങുന്നുണ്ട് എൻ്റെ നാട്ടിൽ എൻ്റെ കൂട്ടുകാർക്ക്, എനിക്ക് അറിയാവുന്നവർക്ക്, അല്ലെങ്കിൽ എൻ്റെ കോണ്ടാക്റ്റിൽ, ഞാൻ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും അംഗമാണ്. അതിനകത്ത് എനിക്കറിയാവുന്ന അറിയാൻ മേലാത്തതുമായിട്ടുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള ആ ഒരു സ്ഥലത്തുള്ള ആരെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാമല്ലോ. അറ്റ്ലീസ്റ്റ് ആർക്കെങ്കിലും, ഇപ്പൊ ഞാനിപ്പം ഈ കഴിഞ്ഞ ദിവസം ചോദിച്ചതാണ്, ആലപ്പുഴ കുട്ടനാട് മേഖലയിലുള്ള ഒരു സുഹൃത്ത് എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായിരുന്നു, കായികം എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഗ്രൂപ്പിൽ തന്നെ ചോദിച്ചതാണ്, എന്തെങ്കിലും ഈ ഒരു സ്ഥലത്തു നിന്നുള്ള ആൾക്കാരുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അതിന് പുറകെ കുറെ ആളുകൾ അതിന് റിപ്ലൈ ഇട്ടു, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ റിപ്ലൈ ഇട്ടു. അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഈ ന്യൂസ് ചാനൽ കണ്ടിട്ട് എവിടെയൊക്കെ വെള്ളം പൊങ്ങി നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ശരിയാണ്, ന്യൂസ് ചാനലുകാർ അവരുടെ രീതിയിൽ അവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, അവർ പല സ്ഥലങ്ങളിലും പോയിട്ട് ഇതെല്ലാം കവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു അവസരത്തിൽ, ഇത്രയും മഴ പെയ്യുകയും ജനങ്ങൾ ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇവര് ഈ ഒരു രാഷ്ട്രീയ കാര്യം, നിലമ്പൂരിൽ ആര് മത്സരിച്ചാലും ആര് ജയിച്ചാലും കേരളത്തിലെ ബാക്കി തിരുവനന്തപുരത്ത് കന്യാകുമാരി തൊട്ട് അങ്ങ് കാസർഗോഡ് വരെയുള്ള ആളുകൾക്ക് എന്താണ് പ്രശ്നം? നിലമ്പൂരുള്ളവർ മാത്രമല്ല വോട്ട് ചെയ്യുന്നത്, ഞങ്ങൾ എന്തിനാണോ അറിയേണ്ടത് ഇതിലൊക്കെ? ഏഷ്യാനെറ്റിൽ കിടന്നുകൊണ്ട് വിനു വി ജോൺ കിടന്ന് അങ്ങ് അമറുകയാണ്. എന്ത് കാര്യത്തിനാണല്ലോ? തനിക്കൊന്നും വേറെ പണിയില്ലേ? ഇല്ലേ? പൊതുജനത്തിന് ഇതാണ് അറിയേണ്ടത്. എടോ, പൊതുജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയേണ്ട ഈ ഞങ്ങളെപ്പോലെ തന്നെ സഹജീവികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിൽ കിടപ്പുണ്ട് ഇത്രയും മഴയും പ്രശ്നങ്ങളുമായിട്ട്. ഞങ്ങൾക്ക് അവരെ കുറിച്ച് അറിയേണ്ടത്, അല്ലാതെ ഈ രാഷ്ട്രീയക്കാരെ കുറിച്ചല്ല അറിയേണ്ടത്. എന്തിനിവരെ കുറിച്ച് അറിയണം? ഇവരൊക്കെ കൊടി പിടിക്കാനും ജയ് ഗുലാബി വിളിക്കാനും ജയ് ഹിന്ദ് വിളിക്കാനും ഒക്കെ കുറെ ആൾക്കാർ വേറെ കൂടെ കാണും. നിങ്ങൾ അവരെ പോയി കാണിക്കുക. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ട് അവന്മാരെ കൊണ്ട് കാണിക്കുക. ഞങ്ങൾ ഈ റീചാർജ് ചെയ്തിട്ട് ഞങ്ങൾ ഈ കാണുന്നത് നിന്റെ സൗകര്യത്തിന് നീ കൊണ്ടാക്കി വെക്കുന്നത് കാണാൻ വേണ്ടിയല്ല. അത്ര ദണ്ണിച്ചാണെന്ന് നീ ഒരു കാര്യം ചെയ്യ്, നീയൊക്കെ ഈ ചാനൽ കട്ട് ചെയ്തോളാം. ഈ പലതിനകത്തും ഈ സണ്ണിനകത്തുനിന്നും എല്ലാത്തിനകത്തുനിന്നും സൺ ഡയറക്റ്റ് ആണെന്നുണ്ടെങ്കിലും DTH, ഏത് DTH ആണെങ്കിലും നിങ്ങൾ കട്ട് ചെയ്തോളാം. നീ എന്നിട്ട് അവന്മാർക്ക് അവന്മാരുടെ വീട്ടിലോട്ട് അയച്ചു കൊടുക്ക്. എന്തിനാണ് ഞങ്ങളെ കാണിക്കുന്നത്?
നാണമില്ലോളൂ തനിക്കൊക്കെ. ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്നവനും അവ പോട്ടെ, അവൻ പണ്ട് തന്നെ കിടന്ന എന്റെ പൊന്നഭിലാഷ 5 മിനിറ്റ് താ, 5 സെക്കൻഡ് താന്നൊക്കെ പറഞ്ഞ് കിടന്ന് കരഞ്ഞവനാണ്. അവൻ പോട്ടെ. ശ്രീജിത്ത് പണിക്കര്, ഇയാൾ പറഞ്ഞു രാഷ്ട്രീയ നിരീക്ഷകൻ, ഞാനൊരു സ്വതന്ത്ര രാഷ്ട്രീയ നിരീക്ഷകനാന്ന് പറയുന്ന ഈ ശ്രീജിത്ത് പണിക്കര് തന്നെ ഒരു ഒത്തൊരു സംഖ്യ തന്നെയാണ്. ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഈ കിടന്ന അടി കണ്ടാൽ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെ ഇവന്മാരുടെ സ്ക്രിപ്റ്റഡ് മാത്രമാണ്. ഇവന്മാർക്ക് നമ്മെ അറിയത്തില്ലെന്നാണോ നിങ്ങൾ നമ്മുടെയൊക്കെ വിചാരം? ഇവന്മാരെ നമ്മളല്ലേ പൊട്ടന്മാരാണെന്നാണ് ഇവന്മാരുടെ വിചാരം. എടാ നീയൊക്കെയാടാ പൊട്ടന്മാര്, ഞങ്ങൾക്കറിയാം നീയൊക്കെ ഉണ്ടല്ലോ ഒരേ കയറിന് രണ്ടറ്റം പിടിച്ചിരിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്കറിയാം. എടാ ഇത്രയും പ്രശ്നം ഞാൻ ഇനി ചാനലുകൾ മാറ്റി കാണിക്കാം. ഇപ്പൊ വെച്ചിരിക്കുന്ന ചാനല് 24 വാർത്ത നടക്കുന്ന എന്താ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്താണ് വാർത്ത? നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്.
നിലമ്പൂരിലെ പ്രാദേശിക പ്രശ്നങ്ങളും അവിടെയുള്ള ജനകീയ പ്രശ്നങ്ങളും ഒക്കെ തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാകണം എന്നുള്ളതാണ് വോട്ടർമാർക്ക് പറയാനുള്ളത്.
ഇതാ കണ്ടില്ലേ, നിലമ്പൂരിലെ പ്രശ്നങ്ങളാണ് അവർക്ക് വലിയ കാര്യങ്ങൾ.
ഒപ്പം തന്നെ അതിശക്തമായ ഒരു പൊളിറ്റിക്കൽ പോരാട്ടം.
ഇത്രയും മഴ പെയ്യുന്ന സമയത്തെ നിലമ്പൂരിലെ പ്രശ്നങ്ങളാണ് അവർക്ക് വലിയ കാര്യം. ഇത്രയും നേരമായിട്ട് ഞാൻ വെച്ചിട്ട് എനിക്ക് കണ്ണെനിക്ക് തോന്നിയത് ന്യൂസ് 18-നകത്ത് തരക്കേടില്ലാത്ത രീതിയിൽ ന്യൂസുകൾ അവർ കാണിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് ഇത്ര നേരമായിട്ട് എനിക്ക് തോന്നിയതിന്റെ ഏറ്റവും വലിയ കാരണം അതാണ്. ഇനി നമുക്ക് മറ്റൊരു ചാനൽ വെച്ച് നോക്കാം. വേറൊരു ചാനൽ വെക്കാതെ നമുക്കൊരു കാര്യം ചെയ്യാം, മാതൃഭൂമി ന്യൂസ് വെച്ച് നോക്കാം. മാതൃഭൂമി ന്യൂസിലെ ചാനലാണ് ഇതിപ്പോ ഇപ്പോൾ ഉള്ള വാർത്ത കണ്ടില്ലേ? ഇതിനു മുമ്പ് ഞാൻ വെച്ചപ്പോ കാണിച്ചിരുന്നത് മുഴുവൻ ഈ രാഷ്ട്രീയ വാർത്തകളായിരുന്നു. കൈരളി ന്യൂസ് ഇതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. അടിമകളുടെ ചാനൽ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഭരിക്കുന്ന ഒരു പാർട്ടി ഇങ്ങനൊരു ചാനലാണോ നടത്തേണ്ടത്?
ചോദ്യമാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് വാർത്തകളിലൊന്ന്. ഷാങ്ഹായ് എയർപോർട്ടിലായിരുന്നു ഈ നാടകീയ സംഭവം.
ട്രെൻഡിങ് വാർത്തകളിലൊന്ന് കേരളത്തിലെ മഴ പെയ്ത് ആൾക്കാർ ബുദ്ധിമുട്ടുന്നതിനപ്പുറം ട്രെൻഡൊന്നും ഇല്ല അവർക്ക് കേട്ടോ.
എൻകസ നല്ല കരുത്തായിരുന്നു.
ട്രെൻഡിങ് വാർത്തകൾ ഇവരെയൊക്കെ എന്താ പറയുന്നത്? അടുത്ത ഏഷ്യാ ന്യൂസ് നമുക്ക് വെച്ചൊക്കെ എന്താ ഇപ്പൊ വരുന്നതെന്നുള്ളത്. ഇതിനു മുമ്പ് ഞാൻ കണ്ട ന്യൂസ് എന്താണെന്ന് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ ഇതിനു മുമ്പ് കണ്ട ന്യൂസ് എന്താണെന്ന് ഞാൻ കാണുന്നത് കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഈ ഇവര് വന്നിട്ട് കോൺഗ്രസിനെയോ ആരെ സപ്പോർട്ട് ചെയ്യണം ഇപ്പോഴും അതായത് ഈ ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്ന ചാനലിന് ഇപ്പോഴും ചന്ദ്രശേഖരനെ സപ്പോർട്ട് ചെയ്യണോ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യണോ ഇവർക്ക് ഇതുവരെ ധാരണയായിട്ടില്ല. ശരിയാണ്, ഞാൻ രാഷ്ട്രീയം നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആവശ്യം രാഷ്ട്രീയമാണോ അതോ പൊതുജനത്തിന് ആവശ്യമുള്ള ഒരു കാര്യമാണോ നമുക്ക് ഇപ്പൊ വേണ്ടത്? ഈ രാഷ്ട്രീയം എന്തിനാണ് ഇത് പറഞ്ഞത്? ഈ നിലമ്പൂരിൽ അൻവർ ജയിച്ചാലെന്ത്, അതുപോലെ സ്വരാജ് ജയിച്ചാലെന്ത്, ആര് ജയിച്ചാൽ നമുക്കെന്ത്? വെള്ളം മുങ്ങി മൂക്കോളം മുങ്ങി നിൽക്കുന്ന മനുഷ്യന് കുറെ രാഷ്ട്രീയം കണ്ടിട്ട് എന്താണ് കാര്യം? നിങ്ങൾ തന്നെ പറ, നിങ്ങൾ തന്നെ പറഞ്ഞു.